R J civil service അക്കാദമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് യു എസ് എസ് സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് സോഷ്യൽ സയൻസിൽ നിന്നുള്ള യൂറോപ്പ് പരിവർത്തന പാതയിൽ എന്ന ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തോടുകൂടി യൂറോപ്പിൽ നവോത്ഥാനം ഉടലെടുക്കുകയും, നവോത്ഥാനം അഥവാ പുത്തൻ ഉണർവ് ഉടലെടുക്കുകയും യൂറോപ്പിലുണ്ടായ ശാസ്ത്ര സാഹിത്യ മേഖലകളിൽ അതുപോലെ കണ്ടുപിടുത്തങ്ങളുമായി ബന്ധപ്പെട്ട മേഖലകളിലൊക്കെ ഉണ്ടായ മാറ്റങ്ങളാണ് ഈ പാഠം ഡിസ്കസ് ചെയ്യുന്നത്. നവോത്ഥാനം ഉണ്ടായതിനു ശേഷം ജനങ്ങളിലുണ്ട ശാസ്ത്രീയ അവബോധവും പ്രാദേശിക ഭാഷകളുടെ വളർച്ചകളുമെല്ലാം യൂറോപ്പിൽ വലിയ മാറ്റങ്ങൾക്കാണ് നാന്ദി കുറിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ചാപ്റ്റർ വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണ് യു എസ് എസ് സ്കോളർഷിപ്പ് പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം. നമുക്ക് ഈ ചാപ്റ്ററിലെ ഓരോ ക്വസ്റ്റ്യനിലേക്കും നമുക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, Write the name of one of the important monuments in the history of the world. ലോകത്തിലെ പ്രധാന ചരിത്ര സ്മാരകങ്ങൾ ഒന്നിൻ്റെ പേരെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ലോകത്തിലെ പ്രധാന ചരിത്ര സ്മാരകങ്ങൾ, ഇതിൽ പ്രധാനമായിട്ടും ഒരു ചരിത്ര സ്മാരകങ്ങളാണ് ഒരു ചരിത്ര സ്മാരകമാണ് നമുക്ക് പഠിക്കാൻ ഉള്ളത്. ഇതിൽ ഹാഗിയ സോഫിയ, ഉത്തരം ഹാഗിയ സോഫിയാണ്. ഹാഗിയ സോഫിയയുടെ ചിത്രത്തോടു കൂടിയാണ് ഈ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര സ്മാരകങ്ങളിൽ വിവാദമായിരിക്കുന്ന ഒരു ചരിത്ര സ്മാരകം കൂടിയാണ് ഹാഗിയ സോഫിയ. അതുകൊണ്ട് ഈ ചോദ്യം ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Question number two, when did Hagia Sophia was built? Hagia Sophia പണി കഴിച്ചത് എപ്പോൾ? Sixth century A D. Hagia Sophia പണി കഴിച്ചത് എ ഡി ആറാം നൂറ്റാണ്ടിലാണ്. ശ്രദ്ധിക്കുക, എ ഡി ആറാം നൂറ്റാണ്ടിൽ. Hagia Sophia was preserved as a history museum in. Question number three ശ്രദ്ധിക്കുക. Hagia Sophia was preserved as a history museum in. Hagia Sophia ചരിത്ര മ്യൂസിയമായി നിലനിർത്തിയിരിക്കുന്നത് എവിടെയായിരുന്നു? എവിടെയാണെന്നാണ്. ഹാഗിയ സോഫിയ ചരിത്ര മ്യൂസിയമായി നിലനിർത്തിയിരിക്കുന്നത് എവിടെയാണ്? തുർക്കി. ഉത്തരം തുർക്കി. Question number four, what is the present name of Constantinople? What is the present name of Constantinople? കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ ഇപ്പോഴത്തെ പേരെന്ത്? കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ ഇപ്പോഴത്തെ പേര് ഇസ്താംബുൾ എന്നാണ്. ശ്രദ്ധിക്കുക, കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ ഇപ്പോഴത്തെ പേര് Istanbul. Question number five, when did the Turks conquered Constantinople? When did the Turks conquered Constantinople? തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയതെന്ന്? തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത് ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിലാണ്. ഈ ചോദ്യം നമ്മുടെ രണ്ടാമത്തെ സാമൂഹ്യശാസ്ത്രത്തിൻ്റെ പാഠത്തിലുമുണ്ട്, ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ.
അടുത്ത ചോദ്യം, When did the Renaissance begins? നവോത്ഥാനം ആരംഭിച്ചതെന്ന്. When did the Renaissance begins? നവോത്ഥാനം ആരംഭിച്ചതെന്ന്. At the end of the thirteenth century, പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തിൽ. At the end of the thirteenth century, പതിമൂന്നാം നൂറ്റാണ്ട് അവസാന കാലഘട്ടത്തിലാണ് നവോത്ഥാനം ആരംഭിക്കുന്നത്. നവോത്ഥാനം ആരംഭിക്കുന്നത് എവിടെയാണ്? ഇറ്റലിയിലാണ്. ഇറ്റലിയിലാണ്. ആ കാര്യം കൂടെ ശ്രദ്ധിക്കുക, അതും കൂടെ കൂട്ടിച്ചേർക്കുക. റിനൈസൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇറ്റലിയിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. Write the name of one of the eminent writers to the Renaissance period. നവോത്ഥാന കാലഘട്ടത്തിലെ പ്രശസ്തനായ ഒരു എഴുത്തുകാരൻ്റെ പേര് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. Write the name of one of the eminent writers to the Renaissance period. ധാരാളം എഴുത്തുകാരുണ്ട്, അതിലൊരാളുടെ പേര് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾക്ക് ഇത് ഇദ്ദേഹത്തിൻ്റെ പേര് പരമപ്രധാനമാണ്, കാരണം ഇദ്ദേഹമാണ് നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. നോക്കാം, പെട്രാർക്കാണ്. പെട്രാർക്ക് പെട്രാർക്ക് അദ്ദേഹത്തിൻ്റെ ജീവിച്ചിരുന്ന കാലഘട്ടമാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എ ഡി ആയിരത്തി മുന്നൂറ്റി നാല് മുതൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി നാല് വരെയാണ് നവോത്ഥാന കാലഘട്ടത്തിലെ പ്രധാന എഴുത്തുകാരനാണ് ഇദ്ദേഹം. അടുത്തത്, Who is known as the father of Renaissance? നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ആരാണ്? പെട്രാർക്ക്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Write the name of one of the great painters of Renaissance period. നവോത്ഥാന കാലഘട്ടത്തിലെ പ്രശസ്തനായ ഒരു ചിത്രകാരന്റെ പേരെഴുതുക. Write the name of one of the great painters of Renaissance period. നവോത്ഥാന കാലഘട്ടത്തിലെ പ്രശസ്തനായ ഒരു ചിത്രകാരന്റെ പേരെഴുതുക. ആരാണ്? ലിയനാർഡോ ഡാവിഞ്ചിയാണ് പ്രശസ്തനായ ചിത്രകാരൻ. ഒന്നല്ല, രണ്ട് മൂന്ന് ചിത്രകാരന്മാരെ കുറിച്ച് നമുക്ക് ഈ പാഠത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. Leonardo da Vinci, Leonardo da Vinci. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. What are the two most famous paintings of Leonardo da Vinci? Leonardo ഡാവിഞ്ചിയുടെ രണ്ട് പ്രധാന ചിത്രങ്ങൾ ഏതെല്ലാം? ലിയനാർഡോ ഡാവിഞ്ചിയുടെ രണ്ട് പ്രധാന ചിത്രങ്ങൾ നമുക്ക് നോക്കാം, ഏതൊക്കെയാണ്? The Mona Lisa and the Last Supper. ഒന്ന് മൊണാലിസയും മറ്റൊന്ന് ലാസ്റ്റ് സപ്പറുമാണ്. ശ്രദ്ധിക്കുക, മൊണാലിസയും അവസാനത്തെ അത്താഴവും. മൊണാലിസ, അവസാനത്തെ അത്താഴം. Give the name of one of the famous painting of Michelangelo. Michael ആഞ്ചലോയുടെ പ്രശസ്തമായ ഒരു ചിത്രത്തിന്റെ പേര് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. മൈക്കിൾ ആഞ്ചലോയുടെ പ്രശസ്തമായ ഒരു ചിത്രത്തിന്റെ പേര് എന്താണ്? The last judgement ആണ്, അന്ത്യവിധി. ഇത് പലപ്പോഴും തെറ്റാൻ സാധ്യതയുണ്ട്. ലിയനാർഡോ ഡാവിഞ്ചിയുടെ ലാസ്റ്റ് സപ്പറും അതുപോലെ മൈക്കിൾ ആഞ്ചലോയുടെ ലാസ്റ്റ് ജഡ്ജ്മെന്റും, അത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാൻ പാടില്ല. ഡാവിഞ്ചിയുടെ അവസാനത്തെ അത്താഴം, എന്നാൽ അന്ത്യവിധി, അവസാനത്തെ വിധി, അന്ത്യവിധി ആരുടേതാണ്? മൈക്കിൾ ആഞ്ചലോയുടെയാണ്.
അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Give the name of one of the famous paintings of Raphael. Give the name of one of the famous paintings of Raphael. റാഫേലിന്റെ പ്രശസ്തമായ ഒരു ചിത്രത്തിന്റെ പേര് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. The school of Athens. ഏതാണ്? ഏതൻസിലെ വിദ്യാലയം. The school of Athens, ഏതൻസിലെ വിദ്യാലയം. അടുത്ത ശ്രദ്ധിക്കുക. The famous sculpture the door of the Florence Baptistery was made by whom? ഫ്ലോറൻസിലെ Baptist പള്ളിയുടെ വാതിൽ നിർമ്മിച്ചത് പ്രശസ്ത ശില്പി ആര് എന്നുള്ളതാണ്. ഫ്ലോറൻസിലെ ബാപ്റ്റിസ്റ്റ് പള്ളിയുടെ വാതിൽ നിർമ്മിച്ച ശില്പി ആരെന്നുള്ളതാണ് ഇവിടെ ചോദ്യം. The famous sculpture the door of the Florence Baptist was made by whom? അത് ആരാണ്? ലോറൻസോ ഗിബർട്ടിയാണ്. ലോറൻസോ ഗിബർട്ടി. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Gattamelata was made by whom? Gattamelata was made by whom? Gattamelata നിർമ്മിച്ചത് ആരാണ്? വളരെ പ്രശസ്തമായ ഒരു ശില്പവിദ്യയുടെ ഏറ്റവും മനോഹരമായ രൂപമാണ് ഗട്ടമലിത്ത. ഇത് നിർമ്മിച്ചത് ആരാണ്? ഡൊണാറ്റ്ലോ ആണ്. ഡൊണാറ്റ്ലോ ആണ് ഗട്ടമലിത്ത നിർമ്മിച്ചത്. അടുത്ത question, question number fifteen. Who propounded the theory of solar system? Who propounded the theory of solar system? സൗരയൂഥ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? കോപ്പർനിക്കസ്. ശ്രദ്ധിക്കുക, സൗരയൂഥ സിദ്ധാന്തം ആവിഷ്കരിച്ചത് കോപ്പർനിക്കസ്. അടുത്ത question, who announced that the earth revolves around the sun? Who announced that the earth revolves around the sun? സൂര്യനാണ് സൗരയൂഥത്തിന്റെ കേന്ദ്രമെന്ന് സ്ഥാപിച്ചത് ആരാണ്? സൂര്യനാണ് സൗരയൂഥത്തിന്റെ കേന്ദ്രമെന്ന് സ്ഥാപിച്ചത് അല്ലെങ്കിൽ വിളിച്ചു പറഞ്ഞത് ആരാണ്? കോപ്പർനിക്കസ്. ശ്രദ്ധിക്കുക, ഉത്തരം Copernicus. Question number seventeen. Who invented telescope? Telescope കണ്ടുപിടിച്ചത് ആര്? Who invented telescope? Telescope കണ്ടുപിടിച്ചത് ഗലീലിയോ ഗലീലി. ആരാണ്? Galileo Galilei. അടുത്ത question, who invented the printing press? അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? Who invented the printing press? അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ജോനാസ് ഗുട്ടൻബർഗ് ആണ്. ജോഹനാസ് ഗുട്ടൻബർഗ് ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പതിലാണ് അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Who led the Reformation movement? Who led the Reformation movement? മതനവീകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തത് ആര്? മാർട്ടിൻ ലൂതർ ആണ്. മതനവീകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തത് മാർട്ടിൻ ലൂതർ ആണ്. ഇത് ജർമ്മനിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്, അത് ശ്രദ്ധിക്കുക. ഇത് ജർമ്മനിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. Reformation movement started in Germany. അതേപോലെ തന്നെ റിനൈസൻസ് സ്റ്റാർട്ട് ചെയ്തത് ഇറ്റലിയിലാണ്. ആ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അടുത്ത ചോദ്യം, Question number twenty. Who invented flying shuttle? Who invented flying shuttle? Flying shuttle കണ്ടുപിടിച്ചത് ആരാണ്? ഫ്ലൈയിങ് ഷട്ടിൽ കണ്ടുപിടിച്ചത് ജോൺ കെ ആണ്. ഫ്ലൈയിങ് ഷട്ടിൽ കണ്ടുപിടിച്ചത് ആരാണ്? ജോൺ കെ. അടുത്തത് ശ്രദ്ധിക്കുക.
Who invented steam engine? Steam engine കണ്ടുപിടിച്ചത് ആരാണ്? James Watt. Who invented steam engine? ആവിയന്ത്രം. ആവിയന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? James Watt. Which machine invented by James Hargreaves? Which machine invented by James Hargreaves? James Hargreaves കണ്ടുപിടിച്ച മെഷീൻ ഏത്? Which machine invented by James Hargreaves? അപ്പോൾ ഇവിടെ ജെയിംസ് ഹാർഗ്രീവ്സ് കണ്ടുപിടിച്ച മെഷീൻ ഏതാണ്? സ്പിന്നിങ് ജെന്നിയാണ്. സ്പിന്നിങ് ജെന്നി ശ്രദ്ധിക്കുക, എന്താണ് സ്പിന്നിങ് ജെന്നി? ഇവിടെ invented by James Harvey Hargreaves. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Question number twenty three. Locomotive was invented by. Locomotive കണ്ടുപിടിച്ചത് ആരാണ്? ലോക്കോമോട്ടീവ് ലോക്കോമോട്ടീവ് കണ്ടുപിടിച്ചത് ആരാണ്? ജോർജ് സ്റ്റീവൻസൺ. ആരാണ്? ജോർജ് സ്റ്റീവൻസൺ ആണ് ലോക്കോമോട്ടീവ് കണ്ടുപിടിച്ചത്. ഇനി നമ്മുടെ ചാപ്റ്ററിൽ പ്രതിപാദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നവോത്ഥാന കാലഘട്ടത്തിലെ സാഹിത്യകാരന്മാരും അവരുടെ പുസ്തകങ്ങളും അത് അല്ലെങ്കിൽ അവരുടെ കൃതികൾ. അപ്പോൾ അത് കൃത്യമായിട്ട് ചോദിക്കാറുണ്ട്. ഇത് കൃത്യമായി കാണാണ്ട് പഠിക്കേണ്ടതാണ്. പെട്രാർക്ക് ശ്രദ്ധിക്കുക, പെട്രാർക്കിൻ്റെത് ഏതാണ്? സീക്രട്ടം. സീക്രട്ടം, പെട്രാർക്ക് സീക്രട്ടം. അതുപോലെ തന്നെ ഡാൻഡെ, ഡാൻഡെയുടെ ഏതാണ്? Divine comedy. ഡാൻഡെയുടെ ഡിവൈൻ കോമഡി. ഇത് കാണാണ്ട് പഠിക്കേണ്ടതാണ്. ഇതിൽ നിന്നൊരു ചോദ്യം എപ്പോഴും ചോദിക്കാറുള്ളതാണ്. Dante divine comedy. Boccaccio, Boccaccio Decameron കഥകൾ. Decameron, the Decameron, Boccaccio the Decameron, അതായത് ദക്കാമറൻ കഥകൾ. സെർവ സെർവൻഡോ സെർവാന്തോ എന്താണ്? Don Quixote. Cervantes Don Quixote. Cervantes Don Quixote. ശ്രദ്ധിക്കുക, സെർവാന്തോ ഡോൺ ക്വിക്സോട്ടാണ്. അതേപോലെ തന്നെ ഇറാസ്മസ്, ഇറാസ്മസ് എന്താണ്? In Praise of Folly. Erasmus in Praise of Folly. Erasmus in Praise of Folly. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, പെട്രാർക്ക് സീക്രട്ടം, അതേപോലെ Dante divine comedy, Boccaccio the Decameron, Decameron കഥകൾ, Cervantes Don Quixote, Erasmus in Praise of Folly. ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട മുഴുവൻ നോട്ട്സുകളും നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഓരോന്നും എഴുതി നിങ്ങളെടുത്ത് നിങ്ങൾ പഠിക്കുക. തുടർന്നും വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം താഴെയുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക.